നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയെ അമ്പരപ്പിച്ച് UAEയുടെ തീരുമാനം. ഇന്ത്യയിൽ നിന്നെത്തിക്കുന്ന ഗോതമ്പ് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് UAE വിലക്കേർപ്പെടുത്തിയതായി റിപ്പോർട്ട്. 4 മാസത്തേക്കാണ് പുനർകയറ്റുമതിക്ക് വിലക്കേർപ്പെടുത്തിയതെന്ന് UAE സാമ്പത്തിക മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യൻ ഗോതമ്പ് ആഭ്യന്തര ആവശ്യത്തിന് മാത്രമായി നീക്കിവെക്കുകയും ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ UAEയിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഗോതമ്പും വിദേശത്ത് പുനർവിൽപ്പന നടത്തില്ല എന്നാണ് തീരുമാനം എന്നത്. ആഗോള ഗോതമ്പിന്റെയും ധാന്യത്തിന്റെയും ദൗർലഭ്യത്തിന്റെയും ലോകത്തെങ്ങുമുള്ള ഭക്ഷ്യലഭ്യതയെക്കുറിച്ചുള്ള ആശങ്കകളുടെയും പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഈ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ ഗോതമ്പിനങ്ങൾക്കും, അതായത് ഹാർഡ്, സാധാരണ മൃദുവായ ഗോതമ്പ്, ഗോതമ്പ് മാവ് എന്നിവയ്ക്കും തീരുമാനം ബാധകമാണ്. മെയ് 13 മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് ഈ തീരുമാനമെന്ന് സാമ്പത്തിക മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ശക്തമായ താപനില വിളകളെ മോശമായി ബാധിക്കുകയുണ്ടായി. ഇതുമൂലം മെയ് 13-ന് ഇന്ത്യയിൽ ഗോതമ്പ് കയറ്റുമതി നിരോധനം നടപ്പിലാക്കിയിട്ടുണ്ട്. ഗോതമ്പിന്റെ പ്രാദേശിക വില റെക്കോർഡ് തലത്തിലേക്ക് ഉയരുകയും ചെയ്തു. ഇതുകൂടാതെ ഏതെങ്കിലും അടുത്ത ആഴ്ചകളിലേക്ക് ഇന്ത്യക്ക് ആവശ്യത്തിന് ഗോതമ്പ് സംഭരണമുണ്ടെന്നും ക്ഷാമം ഉണ്ടായിട്ടും മറ്റു രാജ്യങ്ങളെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായിക്കാമെന്നും ഉറപ്പു നൽകിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് UAE ഉൾപ്പെടെയുള്ള ഒട്ടേറെ രാജ്യങ്ങൾ ഇന്ത്യ തങ്ങൾക്ക് ഗോതമ്പ് കയറ്റുമതി പുനരാരംഭിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായി. UAEയും ഇന്ത്യയും തമ്മിലുള്ള സമീപകാല വ്യാപാര കരാറിൽ ആഭ്യന്തര ഉപഭോഗത്തിനായി തന്നെ UAEയിലേക്ക് ഗോതമ്പ് കയറ്റുമതി ചെയ്യാനുള്ള ഇന്ത്യൻ സർക്കാരിന്റെ അനുമതി ഉൾപ്പെടുന്നുവെന്ന് UAEയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസി വാം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. മേയിൽ കയറ്റുമതി നിരോധനം ഏർപ്പെടുത്തിയതിനു ശേഷം ഇത് മൂന്നാം തവണയാണ് ഇന്ത്യ രാജ്യാന്തര ഗോതമ്പ് കയറ്റുമതി അനുവദിക്കുന്നത് തന്നെ. മെയ് 13-ന് മുൻപ് രാജ്യത്തേക്ക് കൊണ്ടുവരുന്ന ഇന്ത്യൻ ഗോതമ്പ്, ഗോതമ്പ് മാവ് ഇനങ്ങൾ കയറ്റുമതി ചെയ്യാനോ വീണ്ടും കയറ്റുമതി ചെയ്യാനോ ആഗ്രഹിക്കുന്ന കമ്പനികൾ പെർമിറ്റ് അപേക്ഷിക്കണമെന്ന് സാമ്പത്തിക മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. അതേസമയം ഇന്ത്യൻ താപതരംഗത്തിന് പുറമേ തന്നെ യുക്രൈനിലെ റഷ്യയുടെ യുദ്ധവും ഗോതമ്പ്, ധാന്യങ്ങൾ, വളം എന്നിവയുടെ ആഗോള ദൗർലഭ്യത്തിന് കാരണമായി മാറിയിട്ടുണ്ട്. യുക്രൈനിലെ കരിങ്കടൽ തുറമുഖങ്ങളിൽ റഷ്യൻ ഉപരോധവും റഷ്യയ്ക്ക് മേലേർപ്പെടുത്തിയ ഉപരോധവും ലോകത്തിന്റെ ബ്രെഡ് ബാസ്ക്കറ്റ് എന്നറിയപ്പെടുന്ന രണ്ട് രാജ്യങ്ങളിലെയും ഭക്ഷ്യോൽപാദനം ഫെബ്രുവരി മുതൽ ഗണ്യമായി കുറഞ്ഞതിന് കാരണമായി മാറിയതായും അധികൃതർ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.